ശരീരത്തിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഇൻഫെക്ഷനാണ് സെപ്സിസ് എന്ന് പറയുന്നത്, അല്ലേ? സെപ്സിസ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ സെപ്സിസ് 6 എന്ന് വിളിക്കും. ഈ സെപ്സിസ് 6 ഓർത്ത് വെക്കാനുള്ളൊരു നിമോണിക്ക് പറയാം. അതിന് ബഫല്ലോ എന്ന് ഓർത്ത് വയ്ക്കുക, BUFALO. അപ്പോൾ ബി എന്ന് പറഞ്ഞാൽ ബ്ലഡ് കൾച്ചർ വിടുക. എത്രയും വേഗം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് 2 സ്ഥലത്തിൽ നിന്നെങ്കിലും മിനിമം എടുത്ത് നമ്മൾ ബ്ലഡ് കൾച്ചർ വിട്ടിരിക്കണം. യു എന്ന് പറയുമ്പോഴത്തേക്ക് യൂറിൻ ഔട്ട്പുട്ട് മോണിറ്റർ ചെയ്യണം. കാരണം ആ രോഗിയുടെ നമ്മുടെ ശരീരത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവും എല്ലാം പ്രോപ്പറായിട്ട് കണക്കാക്കുന്നത് മൂത്രത്തിൻ്റെ അളവാണ്. എഫ് എന്ന് പറയുമ്പോൾ ഫ്ലൂയിഡ്സ്, നമ്മൾ നോർമൽ സലൈൻ ആ വ്യക്തിക്ക് കൊടുത്തിരിക്കണം. ഈ പേഷ്യൻ്റ് സെപ്റ്റിക് ഷോക്കിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് എ എന്ന് പറഞ്ഞാണ് ആൻറ്റിബയോട്ടിക് ആദ്യത്തെ 1 അവറിൽ തന്നെ കൊടുക്കണം, ലേറ്റ് ആകരുത്. അടുത്തത് എൽ എന്ന് പറഞ്ഞ ലെറ്ററാണ്, ലാക്റ്റിക് ആസിഡ് ചെക്ക് ചെയ്ത് നോക്കുക. ലാക്റ്റിക് ആസിഡ് കൂടുതലാണെങ്കിൽ അത് സെപ്സിസ് ആണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് പറ്റും. ഒ എന്ന് പറയുമ്പോൾ ഓക്സിജൻ സാച്ചുറേഷൻ നമുക്ക് എപ്പോഴും 94% മുകളിൽ വേണം. അപ്പോൾ ബഫല്ലോ ഓർത്ത് വയ്ക്കുക. നമുക്ക് സെപ്സിസ് കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ മണിക്കൂറിൻ്റെ അകത്ത് തന്നെ ബഫല്ലോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രോഗിയെ രക്ഷപ്പെടുത്താൻ പറ്റും. ഈ ഒരു ന്യൂമോണിക്ക് വളരെ എളുപ്പമായിരിക്കും. പല ആളുകൾക്കും തെറ്റിപ്പോകുന്നതാണ്, എക്സാമിന് മറന്നു പോകുന്ന കാര്യമാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക്, പ്രത്യേകിച്ച് നേഴ്സസിനും ഡോക്ടേഴ്സിനുമായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.